ഹായ് കൂട്ടുകാരെ, ഇവിടെ എല്ലാം നല്ല മഴയാണ്. ശക്തമായ മഴ പെയ്തു കേട്ടോ. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴ പെയ്യുന്നുണ്ടോ? പെരുമഴയാണ്, നിന്ന നിപ്പിലൊരു മഴയാണ്. രാവിലെ ഒന്ന് പെയ്തായിരുന്നു കേട്ടോ. കേട്ടോ, നല്ലതുപോലെ മഴ പെയ്യുന്നുണ്ട്. നല്ലപോലെ ശക്തമായിട്ട് മഴ പെയ്യുകയാണ്. ഇവിടെ കറണ്ടും പോയി കേട്ടോ. കറണ്ട് ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുക, ഫോണിൽ ചാർജൊന്നുമില്ല. എന്നാലും ഞാൻ വിചാരിച്ചു നനഞ്ഞുകൊണ്ടൊരു വീഡിയോ എടുക്കാതെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന്. നല്ല മഴയാണ്, മുറ്റം മൊത്തം നല്ല പോലെ വെള്ളം വരുന്നുണ്ട്. വെള്ളം ഒഴുകിയതാണ്ട കിണറ്റിലേക്ക് പോയിട്ട് പോവുകയാണ് കേട്ടോ. ശക്തമായ മഴയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം പറയാം. ഇന്ന് ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ആലപ്പുഴ നൂറനാട് വലിയതുറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പൂജകളായിരുന്നു. ഇന്ന് പൂജയും ഗണപതി ഹോമവും വിളിച്ചുചൊല്ലി പ്രാർത്ഥനയൊക്കെ ആയിരുന്നു. അങ്ങനെ കുടുംബാംഗങ്ങളെല്ലാവരും ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. നാട്ടുകാരും നമ്മുടെ ബന്ധുക്കളും എല്ലാ കുടുംബാംഗങ്ങളും എല്ലാം ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. എല്ലാവരും പൂജയൊക്കെ കഴിഞ്ഞ് ഗണപതി ഹോമമൊക്കെ നടന്ന് ഗണപതി ഹോമം കഴിഞ്ഞ് തിരുമേനി കർപ്പൂരം കത്തിച്ച സമയത്ത് തന്നെ നിന്ന നിപ്പിലൊരു 2-3 മിനിറ്റ് നല്ലൊരു മഴ അങ്ങ് പെയ്തു കേട്ടോ. എല്ലാവരും ക്ഷേത്രത്തിനകത്താണ്ട് ആരും നനഞ്ഞൊന്നുമില്ല. എല്ലാം അകത്ത് നിൽക്കാൻ വേണ്ടി അതേപോലെ നല്ല വിശാലമായ സ്ഥലമുള്ള ക്ഷേത്രമാണ്. അപ്പം അങ്ങനെ നടന്നു. അത് കഴിഞ്ഞ് പ്രസാദമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ എന്നാൽ കുറച്ച് പേര് വീട്ടിലോട്ട് പെട്ടെന്ന് പോരാമെന്ന് വിചാരിച്ച് രാവിലെ ഒന്നും ചെയ്യാതൊക്കെ പോയാ. അപ്പം വന്നിട്ട് വേണം എല്ലാം ചെയ്യാൻ. അങ്ങനെ രാവിലെ പോയതാ. അങ്ങനെ വരാമെന്ന് വിചാരിച്ച് റോഡേ നടക്കണമെന്ന് വെച്ചാൽ ആളെ കിട്ടില്ല. അടുത്ത് തന്നെയാണ് ക്ഷേത്രം. പക്ഷെ ഞങ്ങളെന്തോ വിചാരിച്ചു നമുക്ക് റബ്ബറിന്റെ ഇടയ്ക്കൂടെ കയറി പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ റബ്ബറിന്റെ ഇടയ്ക്കൂടെ കയറി ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേനുണ്ടടാ പെട്ടെന്ന് ഭയങ്കര ഒരു മഴ. അതേപോലെ ചറ പറന്ന് പറഞ്ഞൊരു മഴ പെയ്തു, നനഞ്ഞ് കുതിർന്നു ഒരു പരുവാണ് ഞങ്ങൾ എത്തിയത്. അങ്ങനെ കണ്ടോ, മുറ്റം മൊത്തം വെള്ളമായി. കണ്ടേ, നനഞ്ഞ് ഒരു പരുവായിട്ടാണ് വന്നിട്ട് വെള്ളം ഒഴുകുന്നത് ഞാൻ കാണിക്കാം കേട്ടോ. ശക്തമായിട്ട് മഴ പെയ്ത് വെള്ളം ദാ ഒഴുകി പോകുന്ന കണ്ടോ. അവിടെയൊക്കെ വെള്ളം വീഴുന്നുണ്ടോ? മഴ പെയ്യുന്നുണ്ടോ? അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ഒരു വീഡിയോ അങ്ങ് ചെയ്യാമെന്ന്. ശക്തമായിട്ടുള്ള മഴയാണ്, കറണ്ടില്ല. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി കിട്ടാൻ വേണ്ടി ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ കണ്ടോ, കറണ്ടൊന്നും ഇല്ല, അതുകൊണ്ട് ഇച്ചിരി ഇത് കൊണ്ട് നല്ല കോളുണ്ട്. ഇനിയുണ്ട് മഴ കേട്ടോ, ഇനിയും മഴ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ പ്രദേശമൊക്കെ നാട്ടിൻ പ്രദേശമാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. വൃക്ഷങ്ങളും ഇലകളും എല്ലാം കൊണ്ട് നല്ല പ്രകൃതി രമണീയമായ പ്രദേശമാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ, ടാറ്റ.